മധുവിധു ആഘോഷിക്കാൻ മേഘാലയയിലെത്തിയ ദമ്പതികൾ സോനുവും രാജാ രഘുവംശിയും ഒന്നിച്ചൊരു ജീവിതം ആസ്വദിച്ചു തുടങ്ങിയ പുതുമോടികളുടെ സ്വപ്നങ്ങളാണ് ചവിട്ടി അരയ്ക്കപ്പെട്ടത്. ചിറാപുഞ്ചിക്കടുത്ത് ഒരു മലയിടുക്കിൽ നിന്നും വികൃതമായ നിലയിൽ രാജയുടെ മൃതദേഹം കിട്ടി. മൂർച്ചയുള്ള ആയുധം കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ നിലയിലാണ് മൃതദേഹം. മേഘാലയയിൽ ഇൻഡോർ ദമ്പതികളുടെ ഹണിമൂൺ എങ്ങനെ ദുരന്തമായി മാറി? മെയ് പതിനൊന്നിന് വിവാഹിതരായ രാജയും സോനുവും മധുവിധു ആഘോഷിക്കാൻ മെയ് ഇരുപതിനാണ് ഗുവാഹത്തിയിലേക്ക് എത്തിയത്. മെയ് ഇരുപത്തിരണ്ടിന് അവർ ഷില്ലോങ് നഗരത്തിൽ നിന്നും ഒരു സ്കൂട്ടർ വാടകയ്ക്കെടുത്തു. അന്നേ ദിവസം മേഘാലയയിലെ ഗ്രാമത്തിലുള്ള ഒരു ഹോം സ്റ്റേയിൽ താമസിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ മെയ് ഇരുപത്തിമൂന്നിന് അവർ ഹോം സ്റ്റേ ചെക്കൗട്ട് ചെയ്തിരുന്നു. അന്ന് ചിറാപുഞ്ചിയിലെത്തിയ ദമ്പതികൾ വീട്ടിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ശേഷം ഒരു വിവരവുമില്ല. ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ദമ്പതികളെ തട്ടിക്കൊണ്ടു പോയതാവാം എന്ന സംശയം ബന്ധുക്കൾ ഉന്നയിച്ചിരുന്നു. പ്രദേശത്തെ ഹോട്ടൽ ജീവനക്കാർക്കും ഗൈഡുകൾക്കും ഇരുചക്ര വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നവർക്കും പങ്കുണ്ടാകാമെന്ന സംശയവും കുടുംബാംഗം പറഞ്ഞിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചത്? മെയ് ഇരുപത്തിനാലിന് ഷില്ലോങ്ങിൽ നിന്നും ചിറാപുഞ്ചു എന്നറിയപ്പെടുന്ന സ്ഥലത്തുള്ള റോഡരികിലെ ഒരു കഫേയ്ക്ക് പുറത്ത് ഉപേക്ഷിച്ച നിലയിൽ അവരുടെ സ്കൂട്ടർ കണ്ടെത്തി. അന്വേഷണത്തിൽ ഗ്രാമത്തിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഒരു മലയിടുക്കിൽ നിന്നാണ് രാജാ രഘുവംശിയുടെ മൃതദേഹം അഴുകിത്തുടങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകത്തിന് ഉപയോഗിച്ചെന്ന് കരുതുന്ന ഒരു വടിവാളും ചൊവ്വാഴ്ച മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തു നിന്നും പോലീസ് കണ്ടെടുത്തു. വലത് കൈയിലെ രാജ എന്ന ടാറ്റുവിൽ നിന്നാണ് സഹോദരൻ വിപിൻ രഘുവംശി മൃതദേഹം രാജയുടേതാണെന്ന് തിരിച്ചറിഞ്ഞത്. ഒരു സ്ത്രീയുടെ വെള്ള ഷർട്ട്, മരുന്നിന്റെ സ്ട്രിപ്പ്, മൊബൈൽ ഫോണിന്റെ എൽ സി ഡി സ്ക്രീനിന്റെ ഒരു ഭാഗം, ഒരു സ്മാർട്ട് വാച്ച് എന്നിവയും സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. കാണാതാവുന്നതിന് തൊട്ടുമുൻപ് സോനം രാജയുടെ അമ്മയോട് ഫോണിൽ സംസാരിച്ചിരുന്നു. വനപ്രദേശത്ത് ട്രക്കിംഗ് നടത്തുന്നതിനിടെ സോനുവും അമ്മായിയമ്മയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്.